സേറയും ബീഗവും പെപ്പയും കുറച്ച് തിരക്കിലാണ്. പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനത്തിനെത്തിയ ഈ സെലിബ്രിറ്റീസ് ആരാണെന്നറിഞ്ഞാൽ നിങ്ങളും ഒന്ന് അത്ഭുതപ്പെടും.
ഇവിടെ ഇപ്പം ഗ്രൂമിങ് സെന്ററുണ്ട്, പിന്നെ അതേമാതിരി ഫുഡിന്റെയും ആക്സസറീസിന്റെയും ഒക്കെ ഷോപ്പും ഉണ്ട്.
നിങ്ങളുടെ പൊന്നോമനകളായ വളർത്തുമൃഗങ്ങളെ സംരക്ഷിക്കുവാനും പരിചരിക്കുവാനും ഏറ്റവും നല്ല ഇടമായ പെരിന്തൽമണ്ണയിലെ ബൗമ്യാവുവിന്റെ നവീകരിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനാണ് സേറയും ബീഗവും പെപ്പയും എത്തിയത്. 3 വർഷമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചുവരുന്ന ബൗമ്യാവ് പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണറിന്റെ വിപുലീകരിച്ച ഷോപ്പ് പെരിന്തൽമണ്ണ പൊന്നിയാകുറിശിയിൽ ഷിഫ കൺവെൻഷൻ സെന്ററിന് സമീപത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫുഡ് ഷോപ്പിന്റെ ഉദ്ഘാടനം ബീഗിൾ ഡോഗ്സ് ആയ പെപ്പയും ബീഗവും നിർവഹിച്ചു. ഗ്രൂമിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം പൂച്ചക്കുട്ടി സേറയും നിർവഹിച്ചു. വളർത്തുമൃഗങ്ങളെ വീട്ടിലെ ഒരംഗത്തെ പോലെ സ്നേഹിക്കുന്നവർക്ക് മികച്ച ഇടമാണ് ബൗമ്യാവ് പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണർ. പെറ്റ്സിന് ആവശ്യമായ എല്ലാവിധ ഫുഡ് ഐറ്റംസുകൾ, ആക്സസറീസുകൾ തുടങ്ങി ഓരോ ഇവന്റുകളിലും നിങ്ങളുടെ പെറ്റ്സിനെ ആകർഷണീയമാക്കാൻ ഗ്രൂം സെക്ഷൻ, ബർത്ത്ഡേ പാക്കേജുകൾ, വിവിധ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങൾ തുടങ്ങിയവയുടെ അതിവിപുലമായ കളക്ഷനാണ് ബൗമ്യാവ് പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണറിൽ ഒരുക്കിയിട്ടുള്ളത്.
അത് നല്ല രസകരമായിട്ടുള്ള അനുഭവമായിരുന്നു. പിന്നെ ഈ നമ്മൾ ഭൗമികമായിട്ട് നമുക്ക് നേരത്തെയും ബന്ധമുണ്ട്. കാരണം നമ്മൾ ഗ്രൂമിങ്ങിനായാലും എപ്പോഴും ഭൗമികനെയാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഉദ്ഘാടനം ചെയ്ത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതേപോലെ പെറ്റ് ഷോപ്പ് പ്രത്യേകിച്ച് ഇവർക്കൊക്കെ വേണ്ടതാണ്, നമ്മുടെ നാട്ടിൽ കുറവാണ്. പിന്നെ വളരെ നന്നായിട്ട് ഇവർ ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല കളക്ഷൻസും ഉണ്ട്. അത്യാവശ്യം കാറ്റ്സിനും ഡോഗ്സിനൊക്കെ വേണ്ട രീതിയിലുള്ള എല്ലാവിധ വെറൈറ്റീസ് ഓഫ് പെഡിഗ്രീസ് എല്ലാം ഉണ്ട്.
കൂടാതെ നിങ്ങളുടെ പെറ്റ്സിനെ ഓരോ യാത്രയിലും കൂടെ കൂട്ടുവാൻ പെറ്റ്സ് വാക്കറുകൾ, വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യങ്ങളിൽ പെറ്റ്സിനെ സുരക്ഷിതമായി ഏൽപ്പിക്കുന്നതിനുള്ള സൗകര്യം എന്നിവയും ബൗമ്യാവ് പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണറിൽ ലഭ്യമാണ്. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യം കൂടിയൊരുക്കിയാണ് ബൗമ്യാവ് പെർഫെക്റ്റ് പെറ്റ് പാർട്ട്ണർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരണം, നല്ല ഇതാണ്. എല്ലാം നമ്മൾ പെറ്റ്സിന് വേണ്ട എല്ലാ കാര്യങ്ങളും A to Z എല്ലാം ഇവിടെ ഉണ്ട്.
News desk, Valluvanad news.